മഞ്ഞുമ്മൽ ബോയ്സ് OTTയിൽ വന്നു. ഈ ഒരു സമയത്ത് ആളുകൾ വീണ്ടും സെർച്ച് ചെയ്യാൻ തുടങ്ങി, എന്താണ് ഗുണ കേവില് സുഭാഷ് വീണ കുഴി. അപ്പൊ നമുക്ക് അതിന്റെ ഒറിജിനൽ ക്ലിപ്പ്, ഇതാ പക്ക ഒറിജിനൽ സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. കുറെ അന്വേഷിച്ച് തെരഞ്ഞ് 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 കിട്ടിയാണ്. 14 വർഷം മുമ്പ് യൂട്യൂബിൽ ഇട്ടൊരു വീഡിയോ ആണ്. അതിൽ കറക്റ്റ് 2 സ്പോട്ടാണ് കാണിക്കുന്നത്. അതിലെ രണ്ടാമത് കാണിക്കുന്ന സ്പോട്ടിലാണ് സുഭാഷ് വീണത്. ഇത് ഉറപ്പിച്ചിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ പറയുന്ന അതേ സ്പോട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഒന്ന് കാണാം. ഫസ്റ്റ് ഇയാള് ഇങ്ങനെ ഇറങ്ങിപ്പോണ ഒരു കേവ്, അതിന് മുകളിൽ ഗ്രില്ല് വെച്ച് മൂടിയിട്ടൊരവസ്ഥയാണ്. രണ്ടാമത് കാണുന്നതാണ് ഈ ഒരു സംഭവം. അതില് ശരിക്ക് സുഭാഷ് വീണ കുഴിയാണത്. ആ കുഴിയുടെ ചാടി കിടക്കുന്ന സമയത്താണ് ആള് വീണ് പോയത്. സിനിമയിൽ കാണിച്ച അതേ സംഭവം തന്നെ, ആ സെയിം സ്പോട്ടാണ് ആ കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ആ ഒരു സ്പോട്ട് കൃത്യമായിട്ട് സ്പോട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ സുഭാഷും മറ്റു ആളുകളൊക്കെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അവർ തന്നെ പറഞ്ഞു ആ ഒരു സ്പോട്ടാണ് കൃത്യമായിട്ട്. അത്രയും വർഷം പഴക്കമുണ്ട്. പക്ഷെ ഇപ്പൊ പിന്നീട് അതിന് ശേഷം പോയ വീഡിയോസിലൊന്നും അത് കാണാനില്ല. കാരണം അതിന്റെ മുകളിൽ മണ്ണും അതേപോലെ വേരും കമ്പും കമ്പൊക്കെ വീട്ടത് മൂടിപ്പോയിട്ടുണ്ട്. അവിടെയുള്ള പല കുഴികളുടെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുകളിൽ ഇതേപോലെ കമ്പൊക്കെ വന്ന് വീണ് കിടന്നിട്ട് അതിന് മുകളിൽ പച്ചപ്പൊക്കെ പിടിച്ചെടുക്കുക. അപ്പൊ നടന്നു പോകുമ്പോൾ നമുക്ക് സാധാരണ ഒരു പ്രതലം പോലെ തോന്നും. ഒരു പക്ഷെ നടന്നു പോണ സമയത്ത് പെട്ടെന്ന് കുഴിയിലോട്ട് പോകണം, ഈ ഇരുമ്പൊക്കെ ദ്രവിച്ച് ആകെ നാശമായി കിടക്കുകയാവും. ആ ഒരു സമയത്ത് എന്തായാലും ആ ഒരു കുഴിക്ക് മാത്രം അന്ന് സുഭാഷ് വീണ കുഴിക്ക് അടപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം അദ്ദേഹം വീണതാണ്. അദ്ദേഹം വീണത് ഒരിക്കലും ഡെവിൾസ് കിച്ചൺ എന്ന ഒറിജിനൽ കുഴിയിലല്ല എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അയാൾ വീണത് പുതിയൊരു കുഴിയാണ്. ഡെവിൾസ് കിച്ചൺ എന്ന ആ ഒരു കുഴി അത് ഓൾറെഡി മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ പോണ സമയത്ത് തന്നെ പല ഗ്രില്ലിന് മുകളിലും ചാടി കളിച്ചിട്ടൊക്കെയാണ് പോയിട്ടുള്ളത്. അതിൽ ഇവർ വീണ കുഴി പുതിയതാണ്. ആ ഒരു കുഴിയിൽ സുഭാഷ് മാത്രമേ വീണിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ ഒരു ഏരിയയിലുള്ള ഒരാള് കൃത്യമായിട്ട് എത്ര 9 തവണ ഏറ്റവും ഈ ഒരു കേവിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഈ കുഴിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോ ആ ഒരു കുഴി കറക്റ്റ് കുഴിയാണ് ഇപ്പൊ നിങ്ങൾ ആ സൈഡിൽ കാണുന്നത്. അത് ശരിക്കും സ്പോട്ട് ചെയ്യാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു അതിൽ കണ്ട കുഴി ആയിരുന്നില്ല അത് എന്ന് പിന്നീടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ഇവർ സ്ഥിരീകരിച്ചിട്ടാ, അതായത് ഈ ഒരു കുഴിയാണ് എന്ന് സ്ഥിരീകരിച്ചു. ഇതൊരു വലിയ സന്തോഷത്തോടു കൂടി എക്സൈറ്റ്മെന്റിനോട് കൂടി പറയേണ്ട ഒരു സാധനമൊന്നുമല്ല. കാരണം ഒരാളുടെ ജീവൻ നഷ്ടപ്പെടേണ്ട ഒരു കാര്യമായിരുന്നു. ഓക്കെ, അപ്പോ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ വന്നതിന് ശേഷം തമിഴ്നാട്ടിൽ ഭയങ്കര ഓളം സൃഷ്ടിച്ചു അല്ലെ. ഇന്നലെ ഒരു വാർത്ത വരികയാണ്, അതായത് മഞ്ഞുമ്മൽ ബോയ്സിലെ ആ ടീംസിന് അന്ന് പോലീസുകാർ നേരിടേണ്ടി വന്ന, പോലീസുകാരിൽ നിന്ന് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾക്കെതിരെ വീണ്ടും തമിഴ്നാട് പോലീസ് കേസെടുത്തിട്ടുണ്ടോ എന്ന് കേൾക്കാം.
2006-ൽ കേരളത്തിൽ നിന്നും കൊടൈക്കനാൽ സന്ദർശിക്കാനെത്തിയ യുവാക്കളിൽ ഒരാൾ ഗർത്തത്തിൽ വീണപ്പോഴാണ് സുഹൃത്തുക്കൾ സഹായം അഭ്യർത്ഥിച്ച് പോലീസ് സ്റ്റേഷനിലെത്തിയത്. എന്നാൽ യുവാക്കളെ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ അടക്കമുള്ളവർ മുൻവിധിയോടെ മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്റ്റേഷനിൽ നിന്ന് പേരിന് ഒരു പോലീസുകാരനെ മാത്രം യുവാക്കളോടൊപ്പം സംഭവ സ്ഥലത്തേക്ക് അയച്ച ഉദ്യോഗസ്ഥൻ രക്ഷാപ്രവർത്തനത്തിന് മറ്റ് സൗകര്യങ്ങൾ ലഭ്യമാക്കുകയോ അനുഭാവപൂർവ്വം പ്രശ്നത്തെ സമീപിക്കുകയോ ചെയ്തിരുന്നില്ല. വലിയ ഗർത്തത്തിലകപ്പെട്ട സുഹൃത്തിനെ രക്ഷിക്കാനായി സിജു എന്ന യുവാവാണ് 120 അടിയോളം ആഴമുള്ള ഗർത്തത്തിൽ വേണ്ടത്ര സുരക്ഷാ സൗകര്യങ്ങളില്ലാതെ ഇറങ്ങിയത്.
സിനിമയിൽ നമ്മൾ കൃത്യമായിട്ട് കണ്ടൊരു സംഭവമാണ് അല്ലെ? അതായത് ആ പോലീസ് സ്റ്റേഷനിലേക്ക് അവർ പോകുമ്പോൾ അവിടെയുള്ള ഒരു SI, ഒരു സാധാ ഒരു കോൺസ്റ്റബിളിനെ കൂടെ വിട്ടിട്ട് ഒരൊറ്റ പോലീസുകാരനാണ് വിടുന്നത്. കാരണം സിനിമയിൽ തന്നെ അത് വ്യക്തമാണ്, ആ ഒരു കുഴിയിൽ വീണ ആളുകൾ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അപ്പൊ അലസ സ്വഭാവത്തോടു കൂടി പോലീസുകാർ പെരുമാറി. അതിനു മുന്നേ നിങ്ങൾ അവരെ കൊല്ലാൻ ശ്രമിച്ചതാന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മർദ്ദിച്ചു എന്ന് പറഞ്ഞത് സിനിമയിൽ അതിന്റെ ഒരു 10% പോലും കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. അത്രയ്ക്ക് മാരകമായിട്ട് ഇവരെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു പോലീസ്. അപ്പൊ സിനിമയിൽ അത് കൃത്യമായിട്ട് കാണിക്കുന്നു. അത് കഴിഞ്ഞത് റിയൽ ഇൻസിഡന്റ് ആണെന്ന് ലോകം അംഗീകരിക്കുന്നു. ഈ ഒരു ടീംസിന്റെ ഇന്റർവ്യൂകൾ വരും, തമിഴിൽ പോലും ഇന്റർവ്യൂകൾ വരിക. ആ ഒരു സമയത്താണ് അവിടെയുള്ള ഗവൺമെന്റ് ഇതിനെക്കുറിച്ചൊരു വീണ്ടും ഒരു അന്വേഷണം, ഒരു IAS ആണ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
സ്റ്റേഷനിൽ വെച്ച് പോലീസ് യുവാക്കളെ മർദ്ദിച്ചത് വലിയ രോഷത്തിന് കാരണമായി. പിന്നാലെയാണ് റെയിൽവേ കൺസർവേറ്റീവ് കമ്മിറ്റി അംഗവും തമിഴ്നാട് കോൺഗ്രസ് നേതാവുമായ നിലമ്പൂർ സ്വദേശി പി ഷിജു എബ്രഹാം പരാതി നൽകിയത്. സിനിമ കണ്ടതിനു ശേഷം യഥാർത്ഥ സംഭവത്തിലെ രക്ഷകനായ സിജുവിനോട് സംസാരിച്ചിരുന്നുവെന്നും അന്ന് നേരിട്ട മർദ്ദനത്തിന്റെ 10% പോലും സിനിമയിൽ ചിത്രീകരിച്ചിട്ടില്ലെന്നും അറിഞ്ഞു. ഇതോടെയാണ് പരാതി നൽകിയതെന്നാണ് ഷിജുവിന്റെ നിലപാട്.
ഓക്കെ, അപ്പോ ആ ഒരു കേസ് കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരനുഭവിച്ചിട്ടുള്ള ഈ ഒരു വിഷമം അത് വലിയൊരു പ്രശ്നം തന്നെയാണ് അല്ലെ? കാരണം ഒരാള് ഒരാവശ്യമായിട്ട് ചെല്ലുമ്പോൾ പോലീസുകാർ മർദ്ദിക്കുക. പിന്നെ തമിഴ്നാട്ടിലെ കുറെ പോലീസുകാർ ഈ കൈക്കൂലി വാങ്ങുന്ന സാധനമൊക്കെ ഉണ്ട്. ഞാൻ തമിഴ്നാട്ടിൽ പോകുന്ന സമയത്ത് അവിടെ ഹെൽമെറ്റ് പോലും പോലീസുകാർക്ക് പോലും വേണ്ട എന്നുള്ളതാണ്. അപ്പൊ നിയമം ഒക്കെ ഭയങ്കര തട്ടിക്കളിക്കുന്ന ഒരു സാധനമാണ് അവിടെ. എന്നാ കുഴപ്പമില്ലാത്ത കുറച്ച് സാധനങ്ങൾ ഉണ്ട് താനും ഡെവലപ്മെന്റ് ഒക്കെ. ഓക്കെ, അപ്പോ കൊടൈക്കനാലിലെ ഇവര് കയറിയിട്ടുള്ളത് എന്തായാലും പോലീസുകാർക്ക് എതിരെ അന്വേഷിക്കാം. അത് കേസായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്കെതിരെയും ഒരു കേസ് വരും. അതിക്രമിച്ച് കയറിയതിന്, ഫോറസ്റ്റിൽ അതിക്രമിച്ച് കയറിയത്, പ്രൊഹിബിറ്റഡ് ഏരിയയിൽ ഗവൺമെന്റ് ബാൻ ചെയ്ത സ്ഥലങ്ങളിലേക്ക് ചെന്നതിന് ഇവർക്കെതിരെ കേസുണ്ടാവും. അത് വലിയ കേസ് തന്നെയാവും. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഹീറോ പറയുന്നതുണ്ട്, അതൊന്ന് കേൾക്കാം. സുഭാഷിനെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ഷിജു പറയുന്നതാണ്, ഒന്ന് കേൾക്കാം.
ഈ 18 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവരെല്ലാവരും മിക്കവാറും അന്ന് ഞങ്ങളുടെ ആ ഉണ്ടായിരുന്ന പോലീസുകാരൊക്കെ മിക്കവാറും റിട്ടയർ ലൈഫിലോട്ട് കടന്നുണ്ടാവും. ഇപ്പോൾ അവർക്കെതിരെ ഒരു കേസ് അന്വേഷണം ഒക്കെ നടക്കേണ്ട ഒരു ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പോൾ ഞങ്ങളും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇന്ന് ആ ഒരു സംഭവം നടന്നതിലൂടെ ഞങ്ങൾ ലോകം എന്ന് അറിയുന്ന ഒരു അവസ്ഥയിലാണ്. പിന്നെ ആ ഞങ്ങൾ സന്തോഷിക്കുമ്പോൾ അവരെ ദുഃഖിക്കണമെന്ന് ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല.
ഓക്കെ, ഇത് ഒരു ബ്രില്യന്റ് മൂവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കേസുമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു കേസ് എടുത്താൽ കഴിഞ്ഞ കഥ, കേന്ദ്രത്തിൽ നിന്നുള്ള കേസാ അല്ലേ, ഫോറസ്റ്റ് ആണ്, തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും, പ്രൊഹിബിറ്റഡ് ഏരിയ, കയറരുത് എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിക്രമിച്ച് കയറിയതിന് കേസുണ്ടാവും. ഇപ്പോ വലിയ രീതിയിലാണ് ഫോറസ്റ്റ് ഏരിയയിലൊക്കെ കയറി കഴിഞ്ഞാൽ നല്ല കിടിലം പണിയാ കിട്ടുക. ചിലപ്പോ മദ്യപിച്ചു കയറി എന്നുള്ള സാധനം കൂടി വരും. സിനിമയിൽ അത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, ഇവര് മദ്യപിക്കുന്നവരാണ് എന്ന്. അപ്പൊ ഈ ഒരു സിനിമ വന്നതിന് ശേഷം തന്നെ കുറച്ച് ആളുകൾ ഇതിനെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ച് കള്ളുകുടിയന്മാരെ അനധികൃതമായിട്ട് കയറാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഗവൺമെന്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് കയറുന്നു, ഒരാൾ കുഴിയിൽ വീഴുന്നു, അവരെ രക്ഷപ്പെടുത്തുന്നു, ഇതൊന്നും സിനിമയാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ രംഗത്ത് വന്നിരുന്നു. അപ്പൊ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു കേസ് നമ്മുടെ ചെക്കന്മാർക്കെതിരെ വരികയാണെന്നുണ്ടെങ്കിലും പണിയാണ്.
ഫോറസ്റ്റ് ഏരിയയിലേക്ക് അതിക്രമിച്ച് മദ്യപിച്ച് കയറി എന്നുള്ളതാവും കേസ്. അതിക്രമിച്ച് കയറുക എന്ന് പറയുമ്പോൾ ചെല്ലാൻ പാടില്ലാത്ത സ്ഥലത്തേക്ക് അവരെ ബാരിക്കേഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ രക്ഷാ കവചങ്ങളും സുരക്ഷാ കവചങ്ങളൊക്കെ അതിനെയൊക്കെ മറികടന്നാണ് അങ്ങോട്ട് ചെന്നിട്ടുള്ളത്. കേസ് വന്നാൽ എട്ടിന്റെ പണി മുട്ടം പണി കിട്ടും. അപ്പോ അത് ശരിക്ക് കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷെ കേസ് എടുത്തു എന്നുള്ളതാണ്. IAS ഓഫീസറാണ് കേസ് എന്താണ് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അപ്പോ ഒരു കേസ് അവിടുന്ന് ഇങ്ങോട്ടും വരും. കൊടൈക്കനാൽ ഇപ്പൊ ആ പോലീസുകാരൊക്കെ റിട്ടയർമെന്റ് ഒക്കെ ചിലപ്പോൾ കഴിഞ്ഞിട്ട് സമാധാനത്തോട് ജീവിക്കുമോ? ആ ഒരു സമയത്ത് ഇനി ഒരു പൊല്ലാപ്പിന് പോകേണ്ടതായിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ഒരു പക്ഷെ ഇവരോട് വിദ്വേഷമുള്ള ആരെങ്കിലും ആവും ചിലപ്പോ ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവുക, ഈ ഒരു കേസ് കൊടുക്കാൻ കുത്തിപ്പോക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവുക. കാരണം ഈ ഒരു കേസ് കുത്തിപ്പോക്കുമ്പോ രണ്ടു കൂട്ടർക്കും, പോലീസുകാർക്കും പ്രശ്നം ഉണ്ടാവും, ഈ പറഞ്ഞ സുഭാഷും ടീമിനും മഞ്ഞുമൽ ടീമിനും പ്രശ്നം തന്നെയാണ് അല്ലെ. ഓക്കെ, അപ്പൊ തുടക്കത്തിൽ നിങ്ങൾ കണ്ടല്ലോ ഒരു വീഡിയോ. ആ വീഡിയോ ആണ് the real footage of the Subhash വീണ കുഴീസ്. സുഭാഷ് വീണ കുഴിയുടെ ഒറിജിനൽ ഫുട്ടേജ് ആണത്. ഒരുപാട് വർഷം മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ എന്ന ഒരു കഷണമാണ് ഇത്. ഇപ്പൊ സുഭാഷും അവരുടെ ടീമും മുഴുവനായിട്ട് അത് അവർ സ്ഥിരീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും കേസും കൂട്ടവുമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് മഞ്ഞുമൽ ബോയ്സിന് തന്നെയാണ് ബാധിക്കുന്നത്. മഞ്ഞുമൽ ബോയ്സ് എന്ന സിനിമ പല മറ്റുള്ള ലാംഗ്വേജുകളിലേക്ക് മൊഴിമാറ്റം ചെയ്ത് റിലീസ് വന്നു, കോടികൾ സമ്പാദിക്കുന്നു. ഹോട്ട്സ്റ്റാറിൽ ഇന്നലെ സിനിമ വന്നതിന് ശേഷം അതാ വീണ്ടും ആളുകൾ എന്ത് ചെയ്യുന്നു, അതിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങുക. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ സെർച്ച് ചെയ്യുന്ന ഒരു സാധനം മഞ്ഞുമൽ ബോയ്സിന്റെ റിയൽ ഫുട്ടേജ് ആവും. അതാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്തായാലും വലിയ പ്രശ്നങ്ങളിലൂടെ ഒന്നും പോവാതെ രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്ഡേറ്റ് വരും കേസിന്റെ. അപ്പൊ നമുക്ക് വീണ്ടും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വിവരങ്ങളുമായിട്ട് വരാം. ഇതുവരെക്കും this is Sandeep signing off.